ഈ സമയത്ത് ഒരു ഇലക്ഷൻ വിക്ടറിയൊക്കെ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് അല്പം ഒരു മംഗലുണ്ടാക്കാൻ കഴിയോ എന്ന് നോക്കിയതാണ് അതിൽ എല്ലാവരും അതന്നെ പറയാൻ തുടങ്ങി ഇത് രാഷ്ട്രീയമായ ഒരു പകവോക്കൽ മാത്രമാണ് അല്ലാതെ യാതൊന്നും അതിലില്ല എന്ന് തന്നെ എല്ലാവരും പറയാൻ തുടങ്ങി അപ്പോ ഈ വിഷയം നിയമസഭയിൽ വന്നതാണ് നേരത്തെ പല പ്രാവശ്യം അന്വേഷിച്ചതാണ് ഒന്നുമില്ല എന്ന് കണ്ടെത്തിയതാണ് ചർച്ച ചെയ്ത് ഒഴിവായി പോയ ഒരു കാര്യം എവിടെയോ മൂലയിൽ കിടന്നിരുന്നത് എടുത്ത് പൊടി തട്ടി ഒരു വാർത്തയാക്കി അതിൽ കവിഞ്ഞ് യാതൊന്നും അതിലില്ല യു ഡി എഫ് ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ ഒറ്റക്കെട്ടായി ഉണ്ട് ഈ സമയത്ത് ഒരു ഇലക്ഷൻ വിക്ടറിയൊക്കെ ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഇങ്ങനൊന്ന് കൊണ്ടുവന്ന് അല്പം ഒരു മംഗലുണ്ടാക്കാൻ കഴിയോ എന്ന് നോക്കിയതാണ് അതിൽ കവിഞ്ഞ് അതിനകത്ത് യാതൊരു കാര്യവുമില്ല ന്യൂസ് വാർത്ത വന്നതിന് ശേഷമുള്ള ഗവൺമെന്റ് പ്രതിനിധികളുടെയൊക്കെ പ്രതികരണം കണ്ടാലും അതറിയാം വേണ്ടിയിരുന്നില്ല എന്ന നിലക്കുള്ള ഒരു പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്ത് തന്നെ തോന്നുന്നത് എന്തായാലും അതിൽ യാതൊന്നുമില്ല നേരത്തെ ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ട് ഇല്ലെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ സമൂഹം തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ് ഇത് കേവലം രാഷ്ട്രീയമായി എടുത്ത ഒരു നടപടി മാത്രമാണ് അതിന് നിലനിൽപ്പില്ല ത്രിതല പഞ്ചായത്തിലെ റിസൾട്ട് വലിയൊരു ചൂണ്ടു വരുകയാണ് കാരണം കേരളത്തിൽ റീസെന്റായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നു ആ രണ്ട് തെരഞ്ഞെടുപ്പിലും നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പില് യു ഡി എഫിന് ഭൂരിപക്ഷം ഓരോ മണ്ഡലത്തിലും എല്ലാ കണക്കൂട്ടലുകളെയും തെറ്റിച്ചതായിരുന്നു ഇടതുപക്ഷം ബൂത്തുകളടക്കം അട്ടിമറിഞ്ഞ് പോയ റിസൾട്ടായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേത് അതേ പ്രവണത കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പല ഉപതെരഞ്ഞെടുപ്പുകളും പിന്നീട് തെളിയിച്ചു നിരന്തരം വന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് കണ്ടു പാലക്കാട് ഉൾപ്പെടെ എല്ലാ നമ്മൾ കണ്ടു ഏറ്റവും ലേറ്റസ്റ്റായി വന്ന ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡീസ് ഇലക്ഷൻ ഇങ്ങനെ ഒരു റിസൾട്ട് സാധാരണഗതിയിൽ കേരളത്തിൽ പതിവുള്ളതല്ല ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ഒരു നിലക്കും ജനങ്ങൾ വെച്ചുകോർപ്പിക്കുകയില്ല എന്നുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് മനസ്സിലായി മാത്രമല്ല പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾ പാർട്ടികൾ ഒക്കെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് തന്നെയാണെങ്കിലും കുറേ കൂടി അടുക്കും ചുട്ടയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ മനസ്സിലായി അപ്പോൾ അപ്പോ ഒരറ്റകൈ വാർത്തക്കായി നോക്കിയതാവാം അല്ലാതെ ഇതൊരു വലിയ മണ്ടത്തരായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ